ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വീഡിയോ ചെയ്യാതിരുന്നത് കണ്ടന്റ് ഉണ്ട് ഇഷ്ടം പോലെ, അതുപോലെ വീഡിയോ ഉണ്ട്, ഞാൻ ചെയ്തു വെച്ച വീഡിയോസൊക്കെ ഉണ്ട്, അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. നല്ല തലവേദനയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു ടീമിന് ഞാൻ വാക്ക് കൊടുത്തതായിരുന്നു ഇന്ന് ഞാൻ എന്താ വീഡിയോ ഇട്ട് തരാൻ പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ വൈകുന്നേരം ചെയ്യുന്നത്, എന്നാലും രാത്രിയെങ്കിലും അപ്ലോഡ് ആക്കാൻ പറ്റുകയാണെങ്കിലും ഓക്കെ ഞാൻ പബ്ലിക് ചെയ്യും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ നെറ്റും സ്പീഡ് കുറവാണ്. അപ്പോൾ വൈഫൈ കിട്ടിയിട്ടില്ല, വൈഫൈ ഇപ്പം അടുത്ത് കിട്ടും പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസത്തിനുള്ളിൽ വൈഫൈ കിട്ടും. തീരെ നെറ്റ് സ്പീഡില്ല. എന്താ വെച്ചാൽ മോന് വിളിച്ചാൽ പോലും അത് ഒരു ക്ലിയർ കിട്ടുന്നില്ല, വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്നില്ല, വോയിസ് കോൾ ആണെങ്കിൽ അതും കട്ടായി കട്ടായി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞത് ഇവർക്കും ഇവരെപ്പോലെ ഇനി ഇതുപോലെ നാട് വിട്ടിട്ട് ഒമാനിലും മറ്റുള്ളിടത്തൊക്കെ പോയി നിൽക്കുന്നവർക്കും നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ്. കമൻറ്റിൽ കൂടെ നമ്മൾ മറുപടി കൊടുത്താൽ അത് എത്രത്തോളം മനസ്സിലാവും എന്നുള്ള അറിയില്ല, പിന്നെ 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 എഴുതിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് കാരണം ഞാനത് വീഡിയോസായിട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല ഈ വീഡിയോ കണ്ടിട്ട് ആർക്കും ഉപകാരപ്പെടണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒന്നൊന്നല്ല, ഒരു മൂന്നാല് ബിസിനസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്മൾ ബിസിനസ്സായിട്ട് ഐസ്ക്രീം ഷോപ്പ് ഉണ്ടായിരുന്നു, അത് കൂടാതെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ചുണ്ട്. അപ്പം അതിൽ ഒന്ന് ഞാൻ മാങ്ങന്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അത് അവർ അച്ചാറാണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം മാങ്ങ ഞങ്ങൾ അച്ചാറല്ല ഇട്ടിരുന്നത്, ഞങ്ങൾ ഫ്രഷ് മാങ്ങ അതുപോലെ വാങ്ങിയിട്ട് അതിൻ്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് നമ്മൾ അതുണ്ടല്ലോ പിന്നെ ഇങ്ങനെ പീസ് പീസാക്കാൻ പറ്റിയ മെഷീനെ ആ ചെറുത് അതുകൊണ്ട് ചെറുതായിട്ട് കനം കുറച്ചിട്ട് ഇങ്ങനെ ഇതിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കും. അങ്ങനെ എടുത്തിട്ട് ഒരു ബൗളുണ്ട്, ചെറിയൊരു ബൗള്, 300-ൻ്റെ ഒരു ബൗള് ചെറുത്, 300 ഗ്രാം കൊള്ളുന്ന ആ ബൗളിൽ ഞങ്ങളാക്കിയിട്ട് പിന്നെ അത് കൊണ്ട് പോകലാണ്. ഞങ്ങൾ പാർക്കിലൊക്കെ കൊണ്ടിട്ടുണ്ട്, ഈ കൊറോണ സമയത്ത് പാർക്കിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ബലദിയാനെ ശ്രദ്ധിക്കണം, അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ആരിഫത്താത്ത പറഞ്ഞത് ഞങ്ങൾ കുടുങ്ങിയെന്ന് പറയരുത് ഒരിക്കലും. നിങ്ങൾക്ക് അവിടെ നിൽക്കുന്നവർക്ക് ആർക്കായാലും അതിൻ്റെ നിയമങ്ങൾ അറിയാം. അവിടെ പുറത്ത് നിൽക്കുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ നിയമങ്ങൾ അറിയാം. നമ്മൾ കേരളത്തിൽ നമ്മൾ ഇന്ത്യയിൽ ചെയ്യുന്ന മാതിരിയല്ല പുറത്ത് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈസൻസ് ഇല്ലാതെയും മറ്റു പിന്നെ അവിടുത്തെ ഗവൺമെൻറ് അപ്രൂവ് അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണമെങ്കിൽ അത് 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 റോങ് തന്നെയാണ്. അപ്പം നമ്മളെ ഗതികേട് കൊണ്ട് നമുക്ക് ആ അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് പോകുന്നത്. മാത്രമല്ല നമ്മൾ 10 റുപ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഫാമിലിയായിട്ട് മറ്റുള്ളവർ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും എന്തെങ്കിലും ഒരു വരുമാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അത് ചോദിച്ചതും അതുപോലെ തന്നെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ വളരെയധികം കെയർ ചെയ്യാം. പാർക്കിലൊക്കെ കൊണ്ടുപോയി കൊടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ ഇക്കാക്ക് കാലിനൊരു ആക്സിഡൻറ്റ് പെട്ടെന്ന് പറ്റി സൈക്കിളായിട്ട് വരുമ്പോൾ അത് അങ്ങനെ ആയപ്പോൾ ഞാൻ എന്താ ഞാനും ഞങ്ങളെ റൂംമേറ്റും ഉണ്ടായിരുന്നു, അവളും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഞങ്ങൾ റൂമിൽ ഇരുന്നിട്ട് ചെയ്യും. എന്നിട്ട് ഞങ്ങളിത് പാക്ക് ചെയ്തിട്ട് വലിയ പിന്നെ ഇതിൽ കൊണ്ടുപോകും, ഷോപ്പിലേക്ക് കാറിൽ ടാക്സി പിടിച്ചിട്ട് കൊണ്ടുപോകും. ഓരോ ഷോപ്പിലേക്ക് ഫോണിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അത് കൊടുത്തിരുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഓർഡർ പറയുന്ന സ്ഥലത്തൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കും. പക്ഷേ ഷോപ്പിൽ കൊടുക്കുമ്പോൾ നമുക്ക് ചില്ലറ പൈസ കിട്ടുള്ളൂ. 300 പൈസക്കാണ് നമ്മൾ കൊടുക്കുക, അവർ 500 പൈസക്കാണ് വിൽക്കുക. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ പിന്നെ കാലിൻ്റെ അസുഖമൊക്കെ മാറിയതിന് ശേഷം അവരോട് ചോദിച്ചിട്ട് ഒരു സൈഡിൽ പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരുന്നു പുറത്തിട്ടോ. അങ്ങനെ വൈകുന്നേരം പോയിട്ട് അപ്പോഴും വലുതിയൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കും, അങ്ങനെയൊക്കെ ഇതാക്കിയിരുന്നു. അപ്പോൾ അവിടെ പുറത്തിരുന്നിട്ട് ഇത് ചെയ്തിരുന്നു. അത് 3 ബൗളിന് 1 റിയാലിന് കൊടുത്തിരുന്നു. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കയ്യിൽ പെട്ടെന്ന് റിയാൽ കിട്ടും ചെയ്യും, പെട്ടെന്നത് അറബികൾ നല്ല വാങ്ങും. അപ്പോൾ ഈ മാങ്ങ നമ്മൾ പീസാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ മാങ്ങയിലിടുന്ന മസാലകൾ എന്താ വെച്ചാൽ കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ മെയിനായിട്ട് വരുന്നത് ലെമണിൻ്റെ എസൻസ്. അതൊരു ബോട്ടിൽ വരുന്നുണ്ട് ലെമണിൻ്റെ എസൻസ് എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ പിന്നെ സ്വീറ്റ് കോണ് അതിലും ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സംഭവമാണ്. അത് ഇവർക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ മാങ്ങ തന്നെ നല്ല പുളിയുള്ള മാങ്ങയാണ്, അതിൽ ലേശം മധുരം ഉണ്ടെങ്കിൽ തന്നെ അവർ കഴിക്കില്ല. പച്ച നല്ല പുളിക്കണ മാങ്ങ ആവണം. അതും മാങ്ങ നല്ല ക്ലീനായിരിക്കണം, ഫ്രഷ് മാങ്ങ ആയിരിക്കണം. ഒരു ലേശം ഒന്നിങ്ങനെ ഇതായാൽ അവർ ഒരു പീസ് മേലെ ഉള്ളെങ്കിൽ പോലും അവർ വാങ്ങില്ല. അതിപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവിടെയുള്ള അവർക്ക് മനസ്സിലാവും. അപ്പോൾ ആ മാങ്ങാൽ പിന്നെ നമ്മൾ അവർ വാങ്ങാൻ വരുന്ന സമയത്തായിരിക്കും ഈ മസാലകളൊക്കെ ഇട്ടിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. ഈ പുളിയുള്ള മാങ്ങ ആണെങ്കിൽ പോലും ഈ ലെമണിൻ്റെ എസൻസ് എത്ര പോലെ പുളിപ്പുണ്ടാവുന്നറിയാം, അത്രത്തോളം അവർ ഒഴിപ്പിക്കും. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇതുണ്ടാവും, പിന്നെ എന്താണ് സ്റ്റിക്ക് ഉണ്ടാവും, ആ സ്റ്റിക്ക് കൊണ്ട് കുത്തി കഴിക്കലാണ്. അപ്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇത്രയും അതിൽ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാനത് നിങ്ങൾക്ക് പറഞ്ഞെന്നാൽ മനസ്സിലാവുമോ എന്നുള്ളത് അറിയില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സംഭവം. നമ്മൾ ചാക്ക് കണക്കിന് ഹോൾസെയിലായിട്ട് മലയാളീസിൻ്റെ അടുത്ത് നിന്ന് വാങ്ങലാണ് മാങ്ങ. എന്നിട്ട് നല്ല കഴുകി ഫ്രഷാക്കി തുടച്ചതിൻ്റെ ശേഷം നമ്മളതിൻ്റെ ഇതൊക്കെ തൊലിയൊക്കെ എടുത്തിട്ട് വീണ്ടും നമ്മൾ തുടക്കും. കാരണം മാങ്ങയ്ക്ക് ചുണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പണിയാണ്. അവർ പിന്നെ പിറ്റേന്ന് നമ്മളെ കൊണ്ട് അവിടെ ബിസിനസ് ചെയ്യിപ്പിക്കില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അത് കാരണം അതെല്ലാം ക്ലിയർ ആക്കിയിട്ട് പിന്നെ ഒരു കറുപ്പ് കുത്ത് പോലും ഇല്ലാത്ത രീതിയിൽ അത് അതിൻ്റെ രീതിയിൽ നൈസായിട്ട് ഇങ്ങനെ ഇതാക്കി എടുത്ത് നമ്മൾ വെയിറ്റ് നോക്കണ ചെറിയൊരു മെഷീൻ ഉണ്ട് ഞങ്ങൾക്ക്, അതിൽ വെച്ചിട്ട് നമ്മൾ നോക്കും 300 ഗ്രാം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ നോക്കിയിട്ട് പിന്നെ ഇത് അടപ്പ് ഇട്ടിട്ട് പോകും. അത് ഇന്ന് കൊണ്ടുപോയി വിൽക്കുന്ന മാങ്ങ നാളേക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് വെക്കാൻ പറ്റില്ല, കട്ട് ചെയ്തത് വെക്കാൻ പറ്റില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അന്ന് ബാലൻസ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുക, നമുക്ക് എന്തെങ്കിലും കറിയൊക്കെ അതിനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. കാരണം മസാല അതിലപ്പം ഓൾറെഡി ഇടുന്നില്ലല്ലോ, അവർ വരുമ്പോൾ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ പിറ്റേന്ന് യൂസ് ചെയ്യാനും പറ്റില്ല. ഇനിയിപ്പം ഫ്രഷ് ആണെങ്കിലൊക്കെ ഒന്ന് അറിയാത്ത രീതിയിലൊക്കെ കൊണ്ടുപോകാന്നല്ല ഇങ്ങോട്ട് അല്ല, അതും പേടിയാണ്. ചില അതാ ചിലപ്പോൾ അതായിരിക്കും കഷ്ടകാലത്തിന് വന്നിട്ട് പരിധി വന്നിട്ട് കാണാം, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ വളരെയധികം സൂക്ഷിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഇതൊക്കെ. അതുപോലെ ഞങ്ങൾ 1 2 3 4 ബിസിനസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞങ്ങൾ വേറെ ഒന്നും കൂടെ ചെയ്തിട്ടുണ്ട്, മീനിൻ്റെ ബിസിനസ്.
ആ സമയത്ത് എന്ന് വെച്ചാൽ കട അടച്ചു പൂട്ടി വിൽക്കല്ലേ, പിന്നെ റെന്റ് കൊടുക്കണോ, ചിലവ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇക്ക പിന്നെ എന്താണ് മീൻ കൊണ്ടുവന്നിട്ട് മീൻ വലിയ വലിയ മീനൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഓർഡർ എടുക്കും ഓരോ വീടുകളിൽ നിന്ന് ഓർഡർ. പിന്നെ അതൊക്കെ അതിൻ്റെ ഐഡിയക്ക് അനുസരിച്ചിട്ടൊക്കെ ഓരോരുത്തരായിട്ടൊക്കെ ബന്ധപ്പെട്ട് മലയാളീസിനായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അറബികളെ അടുത്ത് പോയി അറബി വീട്ടിൽ നിന്ന് ഓർഡർ എടുക്കും. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ഡ്രൈവർമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ കെയറപ്പിലൊക്കെ അങ്ങനെ ഓർഡർ എടുത്തിട്ട് ഇക്ക കൊടുക്കലുണ്ടോ. അത് പിന്നെ അതും വളരെ രഹസ്യമായിട്ടാണ് ചെയ്യേണ്ടത്. അത് പിന്നെ ഒരു പ്രാവശ്യം ഇതുപോലെ പ്രശ്നമായി പിടിച്ച് ഫൈന് പറഞ്ഞു. അത് പിന്നെ എന്തൊക്കെയോ കാലുകൊണ്ട് സുഖമില്ല ആക്സിഡൻ്റാന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങട് ഒഴിവാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഫൈന് വരും. സീബ് കിട്ടാഞ്ഞിട്ടാണ് ഞാൻ നിന്നത്. സീബിൽ പോയിട്ടാണ് മീൻ കൊണ്ടുവരല്. സൈക്കിളുമ്മ പോകും, എന്നിട്ട് സീബിൽ നിന്ന് കൊണ്ടുവരും മീൻ. എന്നിട്ടിത് ഫ്രഷ് പിടക്കണ മീനാണ്, കടലിലൊക്കെ സൈഡിൽ പോയിട്ട് കൊണ്ടുവരുന്നതാണ്. എന്നിട്ട് ആ മീനുകളാണ് ഇവർക്ക് കൊടുക്കുക കേട്ടോ. അതും രാത്രിയിലെല്ലാം ഓക്കെ ആക്കി വെച്ചിട്ട് പുലർച്ചെ പോയിട്ട് കൊണ്ടുവരലാണ്. അപ്പോൾ അതും പിന്നെ അത് ഫൈൻ ഇട്ടതിന് ശേഷം പിന്നെ ഇങ്ങനത്തെ ഇനി ജോലി ചെയ്യരുത്. അപ്പോൾ അവരൊന്നും ഓട്ടപ്പുള്ളിയായില്ലേ. അപ്പോൾ പിന്നെ അത് കാരണം അത് ഒഴിവാക്കി. അതുപോലെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കൊറോണ ഞങ്ങളവിടെ പിടിച്ച് നിന്ന്, ഞങ്ങൾ പോയ ഉടനെ തന്നെ കൊറോണ ആയത് കാരണം ബാക്കി 2 വർഷം ഇങ്ങനെ പിടിച്ച് നിന്നുള്ള ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഇക്കാക്ക് വേറൊരു ജോബൊക്കെ കിട്ടണത്. അപ്പം ഞാൻ ഇത് നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ ഇവർക്കുള്ളത്. അതുപോലെ ആർക്കും ഉപകാരപ്പെടണം നല്ലതാണ്. നമ്മുടെ നാട്ടിൽ ഈ സംഭവം നടക്കൂല. നമ്മളവിടെ ഒന്നും ഇത്ര പുളി കഴിക്കുന്നവരില്ല. കാരണം നമ്മൾ കണ്ടിന്യൂ നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ കറിയിലൊക്കെ പുളി യൂസ് ചെയ്യുന്ന കാരണം നമ്മളെ ശരീരത്തിലൊക്കെ പുളി ആവശ്യത്തിനുണ്ട്. ഇവർക്ക് പിന്നെ ഇംഗ്ലീഷുകാരെ മാതിരി, ഇംഗ്ലീഷുകാർ വെയിലുള്ള വന്ന് കിടക്കുന്നില്ലേ എന്ന് പറഞ്ഞ മാതിരി ഇവർക്ക് പുളി എന്ന് പറഞ്ഞ സാധനം ഇവരെ ഭക്ഷണത്തിലില്ലല്ലോ. എരിവും പുളിയൊന്നും ഇല്ലാത്ത ഭക്ഷണമല്ല ഇവർക്ക് കഴിക്കുക, എന്ത് ബിരിയാണി ആയാലും എന്തായാലും. അപ്പോൾ പിന്നെ അവരെ ശരീരത്തിന് പുളി എത്ര കിട്ടിയാലും അവർക്കത് മതിയാവില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവമാകുമ്പോൾ പിന്നെ നമ്മളിപ്പോൾ സ്വീറ്റ് കോണൊക്കെ കടയിൽ നിന്ന് ഉണ്ടാകുന്ന സമയത്ത് സ്വീറ്റ് കോൺ കൊടുക്കുകയാണെങ്കിലും ഇവറ്റിങ്ങൾ ഇത് നല്ല ഇടിപ്പിക്കും, പുളി ഇത് നല്ലോണം ഒഴിപ്പിക്കും. ആ ഒരു പ്രത്യേക ഇതാണ്. ഒമാനികൾ പിന്നെ പറയും വേണ്ട. പിന്നെ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പിന്നെ കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ. ആ കച്ചവടം കൊണ്ടാണ് ഞങ്ങൾ റെന്റ് കൊടുക്കലും ഞങ്ങളെ ചിലവും അതുപോലെ ഇവരെ വീട്ടിലേക്കും അയക്കലും ഒക്കെ ആ ഒരു ഇത് ഒക്കെ ചെയ്ത് നടന്നിട്ടാണ്. അതിൻ്റെ കൂടെ എല്ലാം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ വേറൊരു വീഡിയോ പറയും. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് പറയുമ്പോൾ നിങ്ങൾക്കത് കൺഫ്യൂഷൻ ആവും.